ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എലിയെ തുരത്തുന്നൊരു കിടിലൻ ഐഡിയാസായിട്ടാണ് കേട്ടോ. 3 ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യമായിട്ട് നമ്മൾ എടുത്തിരിക്കുന്ന സാധനം എന്ന് പറയുന്നത് ഗ്രീൻ ചില്ലി സോസാണ് കേട്ടോ. ചിലപ്പോൾ നമ്മളൊക്കെ വീട്ടിലൊക്കെ വാങ്ങിച്ചു വെച്ചതിന് ശേഷം കുറച്ചൊക്കെ അല്ലേ ഉപയോഗിക്കുള്ളൂ. ചിലത് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞു പോയിട്ടുണ്ടാവാം. ഇത് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞു പോയതാട്ടോ എൻ്റെ. അപ്പോൾ അതുപോലെ എന്തെങ്കിലും നിങ്ങളുടെ വീടുകളിൽ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ഈ ഗ്രീൻ ചില്ലി സോസൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ്. അപ്പോൾ നമുക്ക് എലിയെ തുരത്തുന്നതിനുള്ള ഇത് എങ്ങനെ ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം. ഞാൻ എടുത്തിരിക്കുന്ന ടിഷ്യൂ പേപ്പറാണ്. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ടിഷ്യൂ എടുക്കുക. ടിഷ്യൂ എടുക്കുകയാണ് കേട്ടോ എപ്പോഴും നല്ലത്. അപ്പോൾ 2-3 പീസായിട്ട് ഞാൻ കീറിയിട്ടുണ്ട്. ഒറ്റൊരു ടിഷ്യൂ മതി. അത് 2-3 പീസാക്കി കീറിയതിന് ശേഷം ഈ നമ്മുടെ സോസ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ദേ ഇതുപോലെ തന്നെ മൂന്നാലായിട്ട് ഞാൻ കീറിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ സോസ് നന്നായിട്ടൊന്ന് കുലുക്കിയതിന് ശേഷം ഇതിൻ്റെ പുറമേ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ഒഴിച്ചു കഴിയുമ്പോൾ ഇത് എലികളൊക്കെ എവിടെയാണോ കൂടുതലായിട്ട് വരുന്നത് ആ ഭാഗങ്ങളിലൊക്കെ വേണം ഇത് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇത് കണ്ടോ, നമ്മൾ ചിലപ്പോൾ നമ്മുടെ സിങ്കിലോ കിച്ചണിൻ്റെ എവിടെയെങ്കിലും കബോർഡ്സിൻ്റെ സൈഡിലോ എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും, അല്ലെ നമ്മൾ വെജിറ്റബിൾസൊക്കെ വെക്കുന്ന ഏരിയയിലോ എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും, അല്ലെ വേസ്റ്റ് വെക്കുന്നവിടെയോ എവിടെയാണോ ഇത് കൂടുതലായിട്ട് കാണുന്ന ആ ഭാഗത്തൊന്ന് വെച്ച് കൊടുത്താൽ മതി. ഇത് വന്ന് എലി കഴിക്കുകയും ചെയ്യും. പക്ഷേ എലിക്ക് ഭയങ്കരമായ വയറ് പുകച്ചിലൊക്കെ ഉണ്ടായിട്ട് ഓടി വീട് നാടും വിട്ട് ഓടുന്നൊരവസ്ഥ ഉണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഇങ്ങനെ വെച്ചാൽ മതി. എവിടെയാണോ കൂടുതലായിട്ട് കാണുന്ന ആ ഭാഗത്തായിട്ട് വെച്ചാൽ മതി. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ചെയ്ത് നോക്കിയിട്ട് എനിക്കത് 100% റിസൾട്ട് കിട്ടിയതാണ്. ഇപ്പോൾ നമ്മുടെ വീട്ടിൽ അതുകൊണ്ട് എലിയൊന്നും ഇല്ല കേട്ടോ, ഞാൻ ഇങ്ങനെ ചെയ്തതിന് ശേഷം. അപ്പോൾ നമുക്കിനി രണ്ടാമത്തെ ടിപ്പിലേക്ക് പോയാലോ. രണ്ടാമത്തെ ടിപ്പെന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ പപ്പായ എല്ലാ വീടുകളിലും ഉണ്ടാവും അല്ലേ. ഇല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ പപ്പായയൊക്കെ എവിടെയെങ്കിലും പറിച്ചുകൊണ്ട് വരുമ്പോൾ തന്നെ നിങ്ങളൊരിക്കലും അത് കുക്ക് ചെയ്യാൻ നിൽക്കരുത്. കാരണം അതിനകത്ത് ഉണ്ടാവണ ആ ഒരു എന്നുണ്ടല്ലോ ചറ പോലെ, അത് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ തൊലി ചെത്തുമ്പോൾ അത് കംപ്ലീറ്റ് പോവും. ഫ്രഷിലെടുക്കുമ്പോൾ ഒരു ദിവസം കഴിഞ്ഞിട്ട് എടുക്കുവാണെങ്കിൽ അത് പോവത്തില്ല. അതിൽ ഉള്ള ആ ഒരു ഗുണം നമുക്ക് കറക്റ്റായിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. ശരിക്കും അതിനകത്തുള്ള ആ ഒരു സംഭവം നമുക്ക് ഭയങ്കര ഗുണമുള്ളതാണ്. അപ്പോൾ പച്ച പപ്പായയൊക്കെ എപ്പോഴും എടുക്കുമ്പോൾ അങ്ങനെ ഒന്ന് ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളിപ്പോൾ ഇന്ന് പറിച്ച സാധനം നമ്മുടെ വീട്ടിലുള്ളതാണെങ്കിൽ ഇന്ന് പറിച്ച് വയ്ക്കുക, എന്നിട്ട് നമ്മൾ നാളെ എടുക്കുക കേട്ടോ. അങ്ങനെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഷുവറായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോയാലോ. മൂന്നാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ എലിശല്യം വളരെ കൂടുതലായിരിക്കും. അപ്പോൾ എലിയെ തുരത്താനുള്ള അടുത്തൊരു ഐഡിയയാണ് കേട്ടോ ചെയ്യുന്നത്. ഇത് പച്ച കുരുമുളകാണ് കേട്ടോ. ഏട്ടൻ്റെ വീട്ടിൽ പോയപ്പോൾ അവിടെ നിറയെ കുരുമുളകുണ്ട്, അവിടുന്ന് കുറച്ച് പറിച്ചുകൊണ്ട് വന്നതാണ്. അവിടെ ഇത് കണ്ടോ, പച്ചക്കുരുമുളക് നമ്മൾ അടർത്തിയെടുക്കും. ഒരെണ്ണത്തിൻ്റെ മതി കേട്ടോ, കുറയുന്നു വേണ്ട, കാരണം പച്ചയായതുകൊണ്ട് നല്ല എരിവുണ്ട്. അപ്പോൾ ഇത് കുറച്ച് അടർത്തിയിട്ട് നമ്മുടെ ഇടികല്ലിലിട്ടിട്ട് ഇടിച്ചെടുക്കണം. ഒന്ന് ചതച്ചെടുത്താൽ മതി കേട്ടോ, പൊടിഞ്ഞൊന്നും ഇത് കിട്ടണമെന്നില്ല. അപ്പോൾ ഞാനത് ഇത്രയും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ചതച്ചെടുക്കാം. അതിപ്പോൾ ഇടികല്ലിലെടുത്തിട്ട് നമുക്ക് ചതയ്ക്കാം. ഈ സാധനം ഭയങ്കര എഫക്റ്റീവാണ്. നമ്മൾ പച്ചമുളകൊക്കെ വെച്ചിട്ട് എലിയെ തുരത്തുന്ന ടിപ്പൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ, അതിനേക്കാളും കൂടുതൽ എഫക്റ്റീവാണിത്. ഇത് കണ്ടോ, അപ്പോൾ ഞാൻ ഇത്രയും പൊടിച്ചെടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചാൽ മതി, ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലോട്ട് ചേർക്കേണ്ട അടുത്ത ഐറ്റം എന്ന് പറഞ്ഞാൽ നമ്മൾ ടോട്ടൽ 3 ഐറ്റം ചേർത്തിട്ടാണ് കേട്ടോ ഇതുണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും എലി വീട്ടിൽ നിന്ന് ഓടി രക്ഷപ്പെടും കേട്ടോ. ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ എലി ചത്തും പോവും കേട്ടോ. അപ്പോൾ ദേ ഇത് കണ്ടോ, കുറച്ച് ഗോതമ്പ് പൊടിയായിട്ടിരിക്കുന്നത്, ഗോതമ്പ് പൊടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനൊന്ന് മിക്സ് ആക്കുക. ഇനി ഇതിനകത്ത് ലിക്വിഡ് നമുക്ക് വെള്ളം എന്തെങ്കിലും ഒഴിക്കണമല്ലോ, പൊടി പോലെ ഇരുന്നാൽ എലി കഴിക്കത്തില്ലല്ലോ. അതൊന്ന് മിക്സാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിലോട്ട് ചേർക്കേണ്ട സാധനം വേറെ ഒന്നുമല്ല കേട്ടോ, നമ്മുടെ സോസ് തന്നെയാണ്, ഗ്രീൻ ചില്ലി സോസ് തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഗ്രീൻ ചില്ലി സോസ് നമുക്ക് കുറച്ച് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ദേ ഒഴിച്ച് കൊടുക്കുവാണ് കേട്ടോ. ഇപ്പം നിങ്ങളുടെ വീട്ടിൽ ഫ്രഷ് ആയിട്ടുള്ളത് ഇരിപ്പുണ്ടെങ്കിലും കുറച്ച് ഒഴിച്ചൊക്കെ കൊടുക്കാമല്ലോ, നമുക്ക് എലിയെ ഓടിക്കുകയാണല്ലോ അത്യാവശ്യം. അപ്പോൾ വലിയ എക്സ്പെൻസീവ് ഒന്നുമല്ലല്ലോ, നമ്മൾ വീട്ടിലുള്ളതാണെങ്കിൽ ചെയ്യുക, ഇല്ലാത്തവരാണെങ്കിൽ ചെയ്യാൻ നിൽക്കണ്ട കേട്ടോ. കുരുമുളകും ഇതും ഗോതമ്പ് പൊടിയും മാത്രം എടുത്താൽ മതി. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. അപ്പോൾ അത് ഒന്ന് ആയി വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, ഒരു 1.5 സ്പൂണോളം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. അത് മിക്സാക്കി എടുക്കുവാണ്. അപ്പോൾ മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്ക് എവിടെയാണോ കൂടുതലായിട്ട് എലി കാണുന്ന ആ ഭാഗങ്ങളിലായിട്ട് ഇത് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. നന്നായിട്ട് എലി വന്ന് കഴിക്കും. കഴിക്കുമ്പോൾ എലിക്ക് ഭയങ്കര ഒരു വെപ്രാളവും പരവേശമൊക്കെ ആയിട്ട് എലി ഓടി രക്ഷപ്പെടുന്നതായിരിക്കും. പിന്നെ ഈ ഭാഗങ്ങളിൽ നമ്മൾ വെള്ളം വെച്ചേക്കാൻ പാടില്ല എന്നൊരു കാര്യം മാത്രം ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.